കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പാതയോരമിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ട കരടിപ്പാറ ഭാഗത്ത് ഗതാഗതം പുനർസ്ഥാപിക്കാനുള്ള നിർമ്മാണ ജോലികൾ വേഗത്തിൽ പുരോഗമിക്കുന്നു. ഇടിഞ്ഞ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ബലപ്പെടുത്തിയാൽ മാത്രമേ ഇതുവഴി ഗതാഗതം സുഗമമായി നടക്കുകയുള്ളൂ. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കരടിപ്പാറ വഴിയുള്ള യാത്രയ്ക്ക് പൂർണ്ണ തോതിൽ നിയന്ത്രണമുണ്ട്. ഇത്തവണ മഴ കനത്ത ശേഷം ഏറ്റവും അധികം മരങ്ങൾ നിലംപതിച്ചതും മണ്ണിടിച്ചിൽ ഉണ്ടായതുമായ ഇടങ്ങളിൽ ഒന്നാണ് ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗം. കനത്ത മഴയിൽ പാതയോരമിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ട കരടിപ്പാറ ഭാഗത്ത് ഗതാഗതം പുനർസ്ഥാപിക്കാനുള്ള നിർമ്മാണ ജോലികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഇടിഞ്ഞ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് മണ്ണിട്ട് നികത്തി റോഡ് ബലപ്പെടുത്തേണ്ടതായുണ്ട്. റോഡിടിഞ്ഞതോടെ ദേശീയപാതയിൽ കരടിപ്പാറ വഴിയുള്ള യാത്രയ്ക്ക് നിരോധനമുണ്ട്. ഇരട്ടുകാനം ആനച്ചാൽ രണ്ടാം മൈൽ വഴിയാണ് ഗതാഗതം വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്. ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായി നിലച്ചത് കല്ലാറിനും രണ്ടാം മൈലിനും ഇടയിലുള്ള ആളുകൾക്ക് യാത്രാക്ലേശത്തിന് ഇടവരുത്തിയിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു.
ഒരാഴ്ചയായിട്ട് പെയ്യുന്ന മഴയെ തുടർന്ന് ഇവിടുത്തെ കരടിപ്പാറയിൽ വഴി ബ്ലോക്കായതുകൊണ്ട് ഈ മേഖലയിൽ കൂടെയുള്ള വഴി ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചേക്കുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം പോയാൽ മാത്രമാണ് വണ്ടി കയറാനൊക്കെ ആയിട്ട് സൗകര്യമുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ കറണ്ടിൻ്റെയും കാര്യം. ഒരാഴ്ചയായി ഒരാഴ്ചയായി ഇവിടുത്തെ കറണ്ടുമില്ല.
മഴക്കാലം ആരംഭിച്ചതോടെ ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ മൂന്നാർ വരെ മരം വീഴ്ചയും മണ്ണിടിച്ചിലും രൂക്ഷമാണ്. നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതാണ് മണ്ണിടിച്ചിലിനും അടിക്കടിയുള്ള മരം വീഴ്ചയ്ക്കും കാരണം. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കിയ ഇടങ്ങളിൽ മഴയ്ക്ക് മുമ്പേ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതും ഓടയുടെ നിർമ്മാണത്തിന് പലയിടത്തും അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതും ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതായി പറയപ്പെടുന്നു. മണ്ണ് നീക്കിയതോടെ രൂപം കൊണ്ട മൺതിട്ടകൾക്ക് മുകളിലുള്ള വീടുകൾ പലതും അപകടാവസ്ഥയിലാണ്.